വരുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളന നാളുകളിൽ രാജ്യത്ത് വലിയ പ്രക്ഷോഭം നടത്താനുള്ള ആഹ്വാനം ആണ് ഇപ്പോൾ ചില സംഘടനകൾ നടത്തിയിരിക്കുന്നത്. ഇത് ചെറിയ സംഘടനകളല്ല. കഴിഞ്ഞ ദിവസം ഭാരത് ബന്ദിന് ആഹ്വാനം നൽകുകയും ജാർഖണ്ഡിലും ബീഹാറിലുമടക്കം ഭാരത് ബന്ദ് അക്രമാസക്തമാകുകയും ചെയ്തത് നാം കണ്ടതാണ്. അതേ സംഘടന കോൺഫെഡറേഷൻ ഓഫ് ദളിത് ആൻഡ് ആദിവാസി അസോസിയേഷനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആഹ്വാനം നൽകിയിരിക്കുന്നത്. ഇവരെ പിന്തുണച്ചുകൊണ്ട്, ഈ ബന്ദിനെ പിന്തുണച്ചുകൊണ്ട് നേരത്തെ തന്നെ സമാജ്വാദി പാർട്ടിയും BSPയും പരസ്യമായി രംഗത്തെത്തി. ബന്ദിൻ്റെ ദിവസം Congress ഉം ബീഹാറിലും ജാർഖണ്ഡിലുമൊക്കെ അക്രമത്തിൽ പങ്കാളികളായി മാറിയ കാഴ്ചയും കണ്ടു. അതായത് പ്രതിപക്ഷ മുന്നണികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടൊരു സമരം. ആ സമരത്തിൻ്റെ പ്രധാന കാരണം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഉപജാതികളെ സംസ്ഥാന സർക്കാരിന് സംവരണ പരിധിയിൽ കൊണ്ടുവരാം എന്നുള്ള സുപ്രീം കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും ഈ സംവരണ വിഷയം 9ാം ഷെഡ്യൂളിൽ പെടുത്തുകയും വേണമെന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ പുതിയ നിയമം കൊണ്ടുവരണമെന്നാണ് ഇവരുടെ ആവശ്യം. കാരണം കോടതികൾക്ക് സംവരണ കാര്യത്തിൽ ഇടപെടാൻ കഴിയാത്ത വിധം നിയമം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു വലിയ സമരം അണിയറയിൽ ഒരുങ്ങുന്നത്. നമുക്കറിയാം, 2024 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം പ്രതിപക്ഷ പാർട്ടികൾ വിവിധ തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് ആഹ്വാനം നൽകിയിരുന്നത്. കർഷക സമരം ഓഗസ്റ്റ് 15-ന് ചീറ്റിയ സാഹചര്യത്തിലാണ് പുതിയ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് പട്ടികജാതി പട്ടികവർഗ കോൺഫെഡറേഷൻ്റെ പേരിലാണ്, ആ ബാനറിലാണ് ഈ സമരമെങ്കിലും അതിന് പിന്നിൽ ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെയാണ്. അവരുടെ പ്രധാന ആവശ്യം ഇതാണ്: പുതിയ നിയമം കൊണ്ടുവരിക, സുപ്രീം കോടതികൾക്കോ ഇല്ല മറ്റു കോടതികൾക്കോ സംവരണ കാര്യത്തിൽ ഇടപെടാത്ത വിധത്തിലൊരു നിയമം കൊണ്ടുവരിക. ഒപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന ഉപജാതികൾ, അതിലുള്ള ഉപജാതികൾ, പിന്നാക്കം നിൽക്കുന്ന ഉപജാതികൾക്ക് സംവരണം നൽകാനുള്ള തീരുമാനം നിർത്തിവെക്കുക തുടങ്ങിയതാണ് ഇവരുടെ ആവശ്യങ്ങൾ. ഏതായാലും വരുന്ന ശീതകാല സമ്മേളനം രാജ്യത്തെ പ്രക്ഷോഭങ്ങളുടെ ഒരു സമരത്തിൻ്റെ ഒരു വേലിയേറ്റം തന്നെ ആയിരിക്കും. ജാർഖണ്ഡിലും ബീഹാറിലുമൊക്കെ ഇത് അക്രമാസക്തമായി മാറിയ കാഴ്ചയും നാം കണ്ടതാണ്. News desk news India Malayalam.